നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. പൂവച്ചൽ വാഹനാപകടത്തിൽ മരിച്ച റഫീഖിന്റെ ബന്ധുക്കൾ ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകുവാൻ ഒരുങ്ങുന്നു. പട്ടാളക്കാരൻ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം ഉണ്ടാക്കുകയും അതിൽ ഒരാൾ മരിച്ചിട്ടും കാട്ടാക്കട കോടതി ഒന്നാം പ്രതി നെടുമങ്ങാട് ഇരിച്ചിയം വേങ്കവിള അരങ്കലത്ത് വീട്ടിൽ സുധീഷിനും രണ്ടാം പ്രതി അമ്പലത്തിൻകാല സ്വദേശി പ്രവാസി കൂടിയായ രാജേഷിന് ജാമ്യം നൽകിയതിൽ സംശയം ഉന്നയിച്ചുകൊണ്ടാണ് പരാതി നൽകുവാൻ ഒരുങ്ങുന്നത്. മുൻപ് മറ്റൊരു കേസിൽ ഇതേ കോടതിയിൽ ഒന്നാം പ്രതിക്ക് ജാമ്യം നൽകുകയും അതേ കേസിൽ പിന്നീട് പിടിക്കപ്പെട്ട രണ്ടാം പ്രതിയെ നെയ്യാറ്റിൻകര കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതും ചൂണ്ടിക്കാണിച്ചാണ് ബന്ധുക്കളുടെ പരാതി. അപകടത്തിൽ മരിച്ച റഫീഖിന്റെ 98 വയസ്സായ ഉമ്മ അസുമ ബീവിയാണ് മരണത്തിലും കോടതി നടപടികളിലും സംശയമുന്നയിച്ച് പരാതി നൽകുന്നത്. പ്രദേശത്ത് സാമൂഹ്യ സേവനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിനു വേണ്ടി പോരാളി മാസ് എന്ന പേരിൽ സൈബർ പോരാട്ടം നടത്തി വരികയും ചെയ്യുന്ന റഫീഖിന് അത്തരത്തിൽ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇതിനാൽ മനഃപൂർവ്വം റഫീഖിനെ അപായപ്പെടുത്തിയതാണോ എന്ന സംശയവും ഇവർ പരാതിയിൽ ഉന്നയിക്കുന്നു. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാകും എന്നും അപകടത്തിൽപ്പെടുന്നവർ മരിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന ബോധ്യമുണ്ടായിട്ടും കുറ്റം ചെയ്തതായി കാട്ടാക്കട സ്റ്റേഷനിൽ എഫ്ഐആറിലുണ്ട്. രണ്ടാം പ്രതി ഒന്നാം പ്രതി മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് വിലക്കാതിരുന്നതും ഒന്നാം പ്രതിക്ക് മദ്യമൊഴിച്ചു കൊടുത്ത് കുറ്റം ചെയ്തു എന്നും റിപ്പോർട്ടിലുണ്ട്. സ്റ്റേഷൻ നടപടികളിൽ പൂർണ്ണ തൃപ്തി അറിയിച്ച കുടുംബം കോടതി നടപടികളിലാണ് സംശയം ഉന്നയിക്കുന്നത്. അപകടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് അസുമ ബീവി കാട്ടാക്കട എസ്എച്ച്ഒക്കും പരാതി നൽകി.
തികച്ചും അസ്വാഭാവികമായ ഒരു സംഭവമാണ് ഇന്നലെ കാട്ടാക്കട കോടതിയിൽ നടന്നത്. നിയമവ്യവസ്ഥയിൽ അതിന്റെ യഥാർത്ഥ പിന്നെ അർഹരായ ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളത് നിയമം തന്നെ അനുശാസിക്കുന്ന കാര്യമാണ്. ആ ഒരു വ്യവസ്ഥിതിയെ തന്നെ മാറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇന്നലെ ഉണ്ടായത്. തികച്ചും നിരാശാജനകമാണ്. നമ്മളെല്ലാവരും വളരെ വേദനയോടുകൂടിയാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതേ സമയത്ത് ഇതിന്റെ കാരണക്കാരായ പ്രതികൾ ജാമ്യത്തിലിറങ്ങുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോലീസിനെ സമീപിച്ച് അതിന് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അവരുടെ എഫ്ഐആറിൽ പിന്നെ കാര്യങ്ങൾ വിശദമായി എഴുതിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് എന്താണെന്ന് സംബന്ധിച്ച് അറിയുന്നതിന് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നാണോ ഇതിൽ അപാകത ഉണ്ടായത്, അതിലെ അത്തരം ആളുകൾക്ക് കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടുന്നതിനുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെ പിന്നെ തീർച്ചയായും പിന്നെ ശിക്ഷിക്കപ്പെടേണ്ട ഒരു വ്യക്തി ഈ സംഭവം നടന്ന് മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിച്ചതാണെന്നുള്ള എഫ്ഐആറിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്നത് സംബന്ധിച്ച് വ്യക്തമായി ധാരണയുള്ള ഒരാളാണ്, സർക്കാർ സർവീസിലുള്ള ഒരാളാണ്, കേന്ദ്ര സർക്കാരിന്റെ സർവീസിലുള്ള പട്ടാളക്കാരനാണ് ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചത്. അപ്പൊ അത് മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് എഫ്ഐആറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ എഫ്ഐആറിന്റെ ഭാഗമായിട്ട് വന്ന റിപ്പോർട്ടിലാണ് അവസാനം കോടതി അദ്ദേഹത്തിന് അവർക്ക് ജാമ്യം കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നത്. തികച്ചും അന്യായമാണ് ഈ കാര്യത്തിൽ നടന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയാണോ പരാതി കൊടുക്കാൻ കഴിയുന്നത്, നീതി കിട്ടുന്നത് വരെ, നമ്മുടെ ഈ പിന്നെ റഫീഖിന് നീതി കിട്ടുന്നത് വരെ, റഫീഖിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ ഇതുമായി ബന്ധപ്പെട്ട നിയമ സമീപനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ പോകും എന്നുള്ളതാണ് കേസ്. പിന്നെ തികച്ചും യാദൃച്ഛിക ഇദ്ദേഹം ഒരു സവാരി കൊണ്ടുവന്ന് SBIയുടെ ഫ്രണ്ടിൽ പിന്നെ കൃത്യമായി പിന്നെ റോഡിൽ നിന്ന് തന്നെ മാറി പാർക്ക് ചെയ്തിട്ട് ആ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. സവാരി വന്ന പിന്നെ ഓട്ടോറിക്ഷ ഓട്ടോ വിളിച്ചയാൾ തിരിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് യാദൃച്ഛികമായിട്ടുള്ള ഒരു പ്രതീക്ഷയുമില്ലാതെ ഇങ്ങനെ മധ്യ ഒരാൾ ഇടത് ഭാഗത്തോട്ട് പോകേണ്ട വാഹനം വലതു ഭാഗത്തിരുന്ന ആ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴുള്ള എതിർഭാഗത്തുള്ള പിന്നെ സൈഡിലാണ് വന്ന് ഓട്ടോറിക്ഷ ഇടിച്ച്, ആ ഇടിയുടെ ആഘാതത്തിൽ, അത്രത്തോളം വേഗത ഉണ്ടായിരുന്നു ആ കാറിന്, ഇടിയുടെ ആഘാതത്തിൽ ഇടിച്ച വാഹനവും തിരിച്ച് റിവേഴ്സിൽ ആണ് പോയത്. ഈ വാഹനം മറിയുകയും ആൾ തെറിച്ചു പോവുകയും വാഹനത്തിന് ഫ്രണ്ടിലിരുന്ന ഡ്രൈവർ തിരിച്ച് തെറിച്ചു പോവുകയാണ്. മതിലിടിച്ച് തല പിന്നെ പൊട്ടിയാണ് ഇതിന് ദാരുണമായ അന്ത്യം ഉണ്ടായത്. അപ്പൊ അത് തികച്ചും ഏത് കോടതിക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതിന്റെ പിന്നെ കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിനകത്തുള്ളത് എന്നാണ്.
ഈ മദ്യപിച്ചു എന്നുള്ളതിനുള്ള തെളിവ് ആയിട്ടുണ്ടോ?
വാഹനത്തിനകത്ത് തന്നെ മദ്യക്കുപ്പികൾ ഉണ്ടായിരുന്നു. അപ്പോഴുപയോഗിച്ചതിന്റെ ബാക്കി ആ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുപ്പിയും ഗ്ലാസും അതിനകത്തുണ്ടായിരുന്നു. അതിന്റെ ദൃക്സാക്ഷികൾ ധാരാളമുണ്ട്. മാധ്യമങ്ങളെല്ലാം വന്ന് കണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളിലും അന്ന് വന്നതാണ്. ഇത് ആരും അറിയാത്ത രഹസ്യമായി ആരെങ്കിലും എഴുതി ചേർക്കുന്നതോ ആരോപിക്കുന്ന കുറ്റവുമല്ല. ഇത് വസ്തുതയാണ്. ആ വസ്തുതയാണ് ഇപ്പോ നിയമം മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
വേണ്ടി ഹൈക്കോടതി CJM-നെയും ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. കുടുംബാംഗങ്ങൾ ഇത് അവസാനം വരെ നീതി കിട്ടുന്നവരെ, റഫീഖിന് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
ഇതിൽ വേറെ എന്തെങ്കിലും സംശയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് വേറെ വേറെ സംശയം, ഈ മദ്യപിച്ച് വന്ന രണ്ടുപേരും പട്ടി ഇടിച്ചിരിക്കുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിരുന്ന ആളാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിരുന്നു. പോരാളി മാസ്റ്ററിന്റെ പേരിൽ അദ്ദേഹം സോഷ്യൽ മീഡിയ ഭയങ്കരമായ ആക്റ്റീവായിരുന്നു. അതിന്റെ പേരിൽ ശത്രുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഏത് രീതിയിൽ ഒരു അന്വേഷണം, നല്ലൊരു അന്വേഷണം നടത്തി ഇതിന്റെ കുറ്റവാളികൾ വെളിച്ചത്തിൽ കൊണ്ടുവരണം. ഞങ്ങൾക്ക് കുടുംബത്തിന് നീതി കിട്ടണം.